Trivandrum Nemom സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുൻ സെക്രട്ടറി രാജേന്ദ്രകുമാറിനെ ബാങ്കിലെത്തിച്ച് തെളിവെടുക്കുന്നു. 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് ബാങ്കിലുണ്ടായത്. ഗോപാൽ ഷീല സനലുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗോപാൽ, തെളിവെടുപ്പ് ആരംഭിച്ചു? തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ മുൻ സെക്രട്ടറിയായ രാജേന്ദ്രകുമാറിനെ ബാങ്കിലെത്തിച്ച് തെളിവെടുക്കുന്നത്. ഗോപാൽ ഷീല സനലുണ്ട്. ഗോപാൽ, തെളിവെടുപ്പ് ആരംഭിച്ചോ? ഗോപാൽ, കേൾക്കാമെങ്കിൽ 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നതാണ്. ഇതിലിപ്പോൾ തെളിവെടുപ്പിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ? രാജേന്ദ്രകുമാറുമായിട്ടുള്ള തെളിവെടുപ്പാണ് തിരുവനന്തപുരം നേമം സർവീസ് സഹകരണ ബാങ്കിലാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുന്നത്. തെളിവെടുപ്പ് ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേമം സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിലാണ്, ഈ കേസിലാണ് ഇപ്പോൾ മുൻ സെക്രട്ടറിയാണ് രാജേന്ദ്രകുമാർ. ഇയാളെ തെളിവെടുപ്പിനായി ബാങ്കിൽ എത്തിച്ചിട്ടുണ്ട്. തെളിവെടുപ്പ് ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് ബാങ്കിൽ ഉണ്ടായത്. ഗോപാൽ ചേരുന്നുണ്ട്. ഗോപാൽ, കേൾക്കാമോ?
കേൾക്കാം ശ്രുതി, ചോദ്യം ഒന്ന് ആവർത്തിക്കാമോ?
തെളിവെടുപ്പ് ആരംഭിച്ചോ?
ഇപ്പോൾ ഇതുവരെയും AR രാജേന്ദ്രകുമാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. വലിയ ഒരു തട്ടിപ്പ്, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ബാങ്ക് തട്ടിപ്പുകളിൽ വലിയ വാർത്തയായ ഒരു തട്ടിപ്പായിരുന്നു നേമം സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പ്. CPM ഭരണസമിതി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏകദേശം 97 കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ ബാങ്കിൽ നടന്നിരിക്കുന്നത്. ആ ബാങ്കിൽ നിക്ഷേപിച്ച പണം നിക്ഷേപിച്ച നിക്ഷേപകരാണ് ഇന്നിവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മൂന്ന് പ്രതികളെയാണ് ഇതുവരെ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുൻ സെക്രട്ടറിമാരായിട്ടുള്ള ബാലചന്ദ്ര കുമാർ, അതോടൊപ്പം തന്നെ AR Rajendrakumar, മുൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ എന്നീ 3 പേരെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ AR രാജേന്ദ്രകുമാറിന്റെ കുമാറുമായിട്ടുള്ള തെളിവെടുപ്പാണ് ഇപ്പോൾ അല്പസമയത്തിനകം നേമം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പോലീസും അതിനോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അതേസമയത്ത് ഈ തെളിവെടുപ്പ് നടക്കുന്നു എന്ന വിവരം അറിഞ്ഞാണ് ഈ നിക്ഷേപകരെല്ലാം കൂടി തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ 97 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതിൽ ഏറ്റവും കൂടുതൽ പണം തട്ടിച്ചത് ഇപ്പോൾ തെളിവെടുപ്പിൽ കൊണ്ടുവരാൻ പോകുന്ന രാജേന്ദ്രകുമാറാണ്. 31 കോടിയോളം രൂപയാണ് രാജേന്ദ്രകുമാർ തട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിക്ഷേപകരിൽ ചിലർ നമ്മോടൊപ്പം ചേരുകയാണ്.
വലിയൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൽ പ്രധാന പ്രതിയാണ് കൊണ്ടുവരാൻ പോകുന്നത്.
ഈ രണ്ടാം പ്രതിയായ AR രാജേന്ദ്രനാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപം ഈ ബാങ്കിൽ നിന്നും കൊള്ളയടിച്ചിരിക്കുന്നത്. 31 കോടി രൂപയുടെ നിക്ഷേപമാണ് ഈ ബാങ്കിൽ നിന്നും AR Rajendran കബളിപ്പിച്ചിരിക്കുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഒരു വർഷത്തോളം എടുത്തു. പക്ഷേ ക്രൈംബ്രാഞ്ച് കാലതാമസം നേരിട്ട് അറസ്റ്റ് ചെയ്തു എങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പുറത്ത് ഇയാളെ ഒളിപ്പിച്ചു വെച്ചതായിട്ടുള്ള പരക്കെയുള്ള ആക്ഷേപവും പ്രതിഷേധവും നിക്ഷേപകർക്കുണ്ട്. അത് മാത്രമല്ല, ഇവ നമ്മുടെയൊക്കെ സമരത്തിന്റെ ഫലമായി ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നിയമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 60 ലക്ഷത്തോളം രൂപ ഈ ബാങ്കിൽ ഇപ്പോൾ ബാങ്കിൽ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അതിൽ നിന്ന് കാശ് വിതരണം ചെയ്യുന്നില്ല. ആ കാശ് ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവർ ബാങ്കിൽ മറ്റൊരു ദേശസൽകൃത ബാങ്കിൽ മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ വന്ന പൈസ നിക്ഷേപകർക്ക് വിതരണം ചെയ്യണമെന്നത് കൂടിയാണ് നമ്മുടെ പ്രതിഷേധത്തിന്റെ ഉദ്ദേശം.
ഇപ്പൊ നമുക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ?
ഈ കണ്ടില്ലേ ഈ ജനങ്ങൾ ഈ ബുദ്ധിമുട്ട് നേരിടുന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. ഇത്രയും ജനങ്ങളെ വഞ്ചിച്ച ഈ രാജേന്ദ്രനെ സംരക്ഷിച്ച
കേസിലെ രണ്ടാം പ്രതിയാണ് രാജേന്ദ്രകുമാർ. ഇയാളെ ഇപ്പോൾ അല്പസമയത്തിനകം തെളിവെടുപ്പിനായി എത്തിക്കും. നേമം സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ 31 കോടിയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. മൊത്തം 100 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് ബാങ്കിൽ ഉണ്ടായത്. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.